നീതിസാരം കുമ്പിടി എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആചാര അനാചാര സംഗതികളെക്കുറിച്ചാണ് സംസാരിച്ചത്. അതിലെ സ്നാനത്തെക്കുറിച്ച് ഒന്നും കൂടെ വിശദീകരിക്കുന്നതായിരിക്കും. എങ്കിലും ഇവിടെ നമ്മൾ അതിലെ അനാചാരത്തെക്കുറിച്ച് പറഞ്ഞതിൽ വിട്ടുപോയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യമുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ, ആചാര അനാചാരങ്ങളിൽ ശിവൻ ശവഭസ്മമാണ് തൊടുന്നത്, ചുടലയിലാണ് ഭദ്രകാളി വസിക്കുന്നത് അല്ലേ? തല വെട്ടിയെടുത്താണ് മാല ധരിച്ചിരിക്കുന്നത്, അതിന് കുഴപ്പമില്ല. മരിച്ച വീട്ടിൽ പോയവന് മറ്റ് പുണ്യസ്ഥലങ്ങളിലോ പുണ്യകർമ്മങ്ങൾ നടക്കുന്ന സ്ഥലത്തോ പ്രവേശിക്കാൻ പാടില്ല. ഭദ്രകാളിയെ നമ്മൾ പൂജിക്കുന്നുണ്ട് താനും, ഇല്ലേ? അപ്പോൾ ആചാര അനാചാരങ്ങൾ ഉള്ള ചിന്ത വളരെ വലുതാണ്. ആണ് കുളി അഞ്ച് വിധമുണ്ടെന്ന് പറഞ്ഞത്. സങ്കല്പം ചെയ്യുക, അതാണ് ഗംഗാജി യമുനേ ഇവ എന്ന മന്ത്രം കൊണ്ട് സങ്കല്പം ചെയ്യുക, ഗംഗാസ്തോത്രം ചെയ്യുക, ചെല്ലുക. രണ്ടാമത്തെ കുളി ദേവാരി തർപ്പണം ചെയ്യുക, ഋഷി തർപ്പണം, ബ്രഹ്മതർപ്പണം, പിതൃതർപ്പണം ഇവയൊക്കെ ചെയ്യുമ്പോൾ അതൊരു കുളിയാകും. അഘമർഷണം നടത്തുക, ഉദ്രാദാസി വരാഹണ എന്ന മന്ത്രം കൊണ്ട് പശുവിൻ്റെ ദേഹത്തിലെ പൊടി നമ്മുടെ ദേഹത്ത് തേച്ച് കൊണ്ടും പൂജാതി കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അതിൻ്റെ ശ്ലോകവും ഞാൻ ശരിയായിരുന്നു. പിന്നെ സാധാരണ സ്നാനവും, കൈകാൽ മുഖം കഴുകി പുണ്ടരീകാക്ഷനെ സ്മരിക്കുക എന്നതും ഒരു കുളി തന്നെയാണ്. അതാണ് അതിൻ്റെ ശാസ്ത്രമാണ് സങ്കല്പസ്തോത്ര പഠനം, മാർജനം ചാകമാർഷണം ച ദേവാരി തർപ്പണം ചെയ്യുക, സ്നാനം പഞ്ചാംഗ ലക്ഷണം, അഞ്ചു വിധം കുളികളുണ്ട് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ആ വിധത്തിൽ ഏത് വിധം കുളികളും ഒരുത്തന് സാധാരണ കുളി നടത്താൻ സാധിക്കാത്ത നേരത്ത് സാധിക്കുന്നതാണ്. അതിനെ നമ്മുടെ മറ്റ് മതങ്ങളെ അവരുടെ പുരോഹിതന്മാരെ ഭരിക്കുന്നത് അവരുടെ മുകളിലിരിക്കുന്ന അതിനേക്കാൾ അറിവുള്ള പുരോഹിതന്മാരാണ്. അവരെ ഭരിക്കുന്നത് അതിൻ്റെ മുകളിലുള്ള പുരോഹിതന്മാരാണ്. പോലീസ് സേനയിലെയൊക്കെ പോലെ കോൺസ്റ്റബിള്, എസ് ഐ, അങ്ങനെ മുകളിലോട്ട് മുകളിലോട്ട് സർക്കിൾ എന്നൊക്കെ പറഞ്ഞ് വരുന്നത് പോലെ തന്നെ. ഇവിടെ നമ്മളെ പലപ്പോഴും ഹൈന്ദവരുടെ പുരോഹിതരെ ഭരിക്കുന്നതും നിയന്ത്രിക്കുന്നതും ഭാഗവതോ രാമായണമോ ഗീതയോ എന്താണെന്ന് പോലും അറിയത്തില്ലാത്ത ചിലരാണ്. റബ്ബറും വെട്ടി നടന്നവരോ പന്നിയെ വളർത്തി നടന്നവരോ പശുവിനെ മേയിച്ച് നടന്നവരോ അങ്ങനൊരു അടിസ്ഥാനമില്ലാതെ പോയി. നമുക്ക് അടിസ്ഥാനം കൊണ്ട് അത് നമ്മൾ പ്രാബല്യത്തിൽ വരുത്തിയിട്ടില്ല. അതിൻ്റേതായ കുറവുകൾ ചില എം എൽ എമാരൊക്കെ വരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളാദ്യം നിങ്ങളുടെ പുരോഹിതരെ ബഹുമാനിക്കാൻ പഠിക്കുക. പുരോഹിതരോട് ബഹുമാനിക്കാൻ ബഹുമാനം കൊടുക്കുമ്പോൾ തന്നെ ബഹുമാനം ഉണ്ടാകും. പണ്ടൊരു കള്ളൻ മോഷ്ടിക്കാൻ വേണ്ടി ഒരു ക്ഷേത്രത്തിലെത്തി. ക്ഷേത്രത്തിലെത്തിക്കഴിഞ്ഞപ്പോൾ അവൻ വലയുമായിട്ട്, ക്ഷേത്രത്തിലെ കുളത്തിൽ ധാരാളം മത്സ്യങ്ങളുണ്ട്. ഈ മത്സ്യത്തെ പിടിക്കാൻ വേണ്ടി അദ്ദേഹം വലയെറിയുകയും വലയെറിയുന്ന ശബ്ദം കേട്ടുകൊണ്ട്, നിശബ്ദമായ രാത്രിയായിരുന്നു, സമീപത്തുള്ള വീടുകളിലെ ആൾക്കാർ ഓടിയെത്തുകയും ഇവൻ പെട്ടെന്ന് ആ വല അവിടെ ഉപേക്ഷിച്ചുകൊണ്ട് പെട്ടെന്ന് തൊട്ടടുത്ത് കണ്ട ആൽത്തറയിൽ കയറിയിരിക്കുകയും അവിടെ കിടന്ന കുറേ ചാരം വാരി ദേഹത്തെല്ലാം പൂശുകയും ചെയ്തു. എന്നിട്ടൊരു സന്യാസിയെ പോലെ ധ്യാനത്തിലിരുന്നു. അപ്പോൾ ആ ഗ്രാമത്തിലുള്ളവരെല്ലാം പറഞ്ഞു, ദാ മഹായോഗിയായ ഒരു സന്യാസി നമ്മുടെ നാട്ടിൽ വന്നിരിക്കുന്നു. അപ്പോൾ മുതൽ അവിടെ ആരാധന തുടങ്ങി. ജനങ്ങൾ ഫലങ്ങളും പൂക്കളും എല്ലാം കൊണ്ടുവരാൻ തുടങ്ങി സ്വാമിക്ക് സമർപ്പിക്കുവാൻ വേണ്ടി. അപ്പോൾ ഈ കള്ളനായ സാ കള്ളന്, ഈ മോഷ്ടാവിന് തോന്നി, ഞാനൊരു നേരത്തെ ആഹാരത്തിന് വേണ്ടി മോഷ്ടിക്കാൻ നടക്കുന്നത്, ഇത് ഏറ്റവും നല്ലൊരു സംഭവമാണല്ലോ, എന്നാൽ പിന്നെ ഇതങ്ങ് ആക്കിയേക്കാം എന്ന് പറഞ്ഞതുപോലെ ബഹുമാനം കൊടുക്കുമ്പോൾ എന്താണ്, കള്ളനും സന്യാസിയായി. അത് തന്നെയാണല്ലോ പിടിച്ചുപറിക്കാരനും മോഷ്ടാവുമായിരിക്കുന്ന രത്നാകരനായിരിക്കുന്ന മോഷ്ടാവ്, അധാർമികൻ, നല്ലതല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്ന ആൾ വാൽമീകിയായി പരിണമിച്ചതിൻ്റെ കഥയും അത് തന്നെയാണല്ലോ, അല്ലേ? ഇതൊരു സാധാ കഥയാണെങ്കിലും വാൽമീകിയുടെ കഥ നമ്മൾ വളരെ വിശിഷ്ടമായ കഥയാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ആണ് ഇവയിലെല്ലാം. ചിന്ത ആഴത്തിൽ വരുമ്പോഴാണ് നമുക്ക് പല അറിവുകളും വരുന്നത്. അടുത്ത എപ്പിസോഡിൽ നമ്മൾ ദർഭയുടെ മാഹാത്മ്യം എന്നതിലേക്ക് എത്തുന്നതായിരിക്കും.